Biggboss malayalam Season സെവൻ്റെ live അപ്ഡേഷനിലോട്ട് പോകാം. എന്തായാലും ആദില നൂറ എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു ലെസ്ബിയൻ കപ്പിൾസിന് നല്ല രീതിയിൽ തന്നെയാണ്, അതായത് ലാലേട്ടൻ്റെ വായിലുള്ള വിമർശനങ്ങളൊക്കെ തന്നെ നേരിടേണ്ടതായിട്ട് വന്നിട്ടുള്ളത്. അതായത് ഒരു ടാസ്കിനിടയിൽ അനീഷ് എന്ന് പറഞ്ഞിട്ടുള്ള ആ ബിഗ് ബോസ് ഹൗസിലുള്ള ഒരു കണ്ടസ്റ്റൻറ്റിനെ വളരെ മോശമായിട്ടുള്ള ഒരു വാക്കുപയോഗിച്ച്, വളരെ വിയേർഡായിട്ടുള്ള ഒരു വാക്കാണ് എന്തായാലും അവർ ഉപയോഗിച്ചിട്ടുള്ളത്. അത് വളരെ മോശമായി പോയി എന്ന് ലാലേട്ടൻ പറയുന്നുണ്ട്. ഈ ഒരു പ്രോഗ്രാം വയസ്സായ ആളുകൾ മുതൽ കൊച്ചു കുട്ടികൾ വരെ കാണുന്നതാണെന്നടക്കം ലാലേട്ടൻ പറയുന്നുണ്ട്. അതേപോലെ തന്നെ ലീഗലി എല്ലാ രീതിയിലുമുള്ള കാര്യങ്ങളൊക്കെ അറിയാവുന്ന ഒരു വ്യക്തിയാണ് അഡ്വക്കേറ്റ് ശൈത്യ എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു കണ്ടസ്റ്റൻ്റ്. ആളുടെ അടുത്ത് ചോദിക്കുന്നുണ്ട്, ഇങ്ങനെ പറഞ്ഞത് അതായത് വളരെ മോശമായി പോയോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ആ ഒരു കണ്ടസ്റ്റൻറ്റ് പറയുന്നത്, അതായത് ലാലേട്ട, എൻ്റെ ജീവിതത്തിൽ ഞാൻ ആദ്യമായിട്ടാണ് ഇത്രയും വിയേർഡായിട്ടുള്ള ഒരു വാക്ക് ഉപയോഗിച്ചത് ഒരു വ്യക്തികളെ കാണുന്നത് എന്നൊക്കെ ആ ഒരാൾ പറയുന്നുണ്ട്. എന്തായാലും വളരെ മോശമായി പോയി. എന്തായാലും ആദില നൂറ പറയാതിരിക്കാൻ വയ്യ എന്തായാലും ഈ ഒരു.